നമസ്കാരം. ഈ shivrathri മുതൽ അടുത്ത shivrathri വരെ കുതിച്ചുയരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ശുഭഫലങ്ങൾ ലഭിക്കുന്ന നക്ഷത്രജാതകർ. വെള്ളിയാഴ്ച ശിവരാത്രിയാണ്. ഇത് ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഇവരുടെ ഭാഗ്യദിനം കൂടിയാണ്. ഇനി തൊട്ടതെല്ലാം പൊന്നാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ ഭാഗ്യ നക്ഷത്രജാതകർക്ക് ഇനിയുള്ള സമയം കഴിയും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചവരാണ്, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചവരാണ്, ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചവരാണ്. പക്ഷേ എല്ലാത്തിനും ഒരു മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. നാളെ ശിവരാത്രിയാണ്. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം. ഇവരുടെ തീരാ തടസ്സങ്ങളൊക്കെ അകലും. ശിവാരാധനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ശിവരാത്രി. ശിവരാത്രിക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അത് എന്തു തന്നെയാണെങ്കിലും അത് നടന്നു കിട്ടും, ഉറപ്പാണ്. വ്രതശുദ്ധിയോടുകൂടി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഈ നക്ഷത്രജാതകരുടെ പൊൻതിളക്കത്തിൻ്റെ സമയമാണ് ഇനി. ആഗ്രഹങ്ങൾ ഒക്കെ നിറവേറുന്ന സമയം. ശിവരാത്രി പിതൃപ്രീതിക്കും ഗുണകരമാണ്. ക്ഷേത്രദർശനം നടത്തണം. ശിവരാത്രി വ്രതം പിടിക്കാത്തവരും ക്ഷേത്രദർശനം നടത്തണം. ക്ഷേത്രത്തിൽ പോയി ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥന നടത്തുക. എല്ലാ ദുഃഖങ്ങളും അകലും, എല്ലാ ദുരിതങ്ങളും അകലും. ജീവിതത്തിൽ ഇനി വിജയിക്കുവാൻ വേണ്ടിയിട്ടുള്ള ദിനങ്ങളാണ് ഇവരെ സംബന്ധിച്ച്. ഇവരുടെ ഭാഗ്യാനുഭവങ്ങളുടെ ദിനങ്ങൾ. മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കണം. ഈ നക്ഷത്രജാതകർ മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കണം. നാളെ കഴിയുമെങ്കിൽ എല്ലാ നക്ഷത്രജാതകരും രാവിലെയോ വൈകിട്ടോ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഒരുപക്ഷെ നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നില്ല എങ്കിൽ വ്രതശുദ്ധിയോടുകൂടി ഭഗവാന്റെ ഒരു ഫോട്ടോയ്ക്ക് മുന്നിൽ ഒരു തിരി കത്തിച്ചു വെച്ച് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. നിങ്ങളുടെ സകല സങ്കടങ്ങളും മാറും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകലും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തു തന്നെയാണെങ്കിലും അതൊക്കെ നേടിയെടുക്കുവാൻ നാളെ കഴിയും, ഉറപ്പാണ്. ഭാഗ്യാനുഭവത്തിലേക്ക് നീങ്ങുന്ന ആ ഭാഗ്യനക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് ചില കാര്യങ്ങൾ പറഞ്ഞോട്ടെ. നാളെ ഒരു പ്രത്യേക പൂജയുണ്ട്. ആ ശിവപൂജയിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കുറിക്കുക. നിങ്ങളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി പൂജ നടത്തുന്നതാണ്. അതിൻ്റെ ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ കമൻറ്റിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷങ്ങളും ഒക്കെ വന്നു ചേരും. നാളെ ശിവരാത്രിയാണ്. ശിവരാത്രിയോടുകൂടി രക്ഷപ്പെടുന്ന, ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകലുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം രോഹിണിയാണ്.
രോഹിണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ദുരിതത്തിലൂടെ ദുഃഖത്തിലൂടെ കടന്നു പോകുന്ന സമയമാണ്. എല്ലാം ദൈവാധീനം കൊണ്ട് തട്ടിമാറുന്നു എന്ന് മാത്രം. ഒരുപാട് അനുഭവിച്ചു, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചു. ഇനി ഇവരെ സംബന്ധിച്ച് ഒരുപാട് നേട്ടത്തിൻ്റെ സമയമാണ്. ഈ ശിവരാത്രി മുതൽ അടുത്ത ശിവരാത്രി വരെ ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും, ഉറപ്പാണ്. അത്രയധികം നേട്ടത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തണം രോഹിണി നക്ഷത്ര ജാതകർ. എല്ലാ രീതിയിലും ശുഭഫലങ്ങളാണ് ഇവർക്ക് ഉണ്ടാകുക. തലേ ദിവസം മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് ശിവക്ഷേത്രത്തിൽ തിങ്കളാഴ്ച ദിവസം ദർശനം നടത്തുന്നത് ഇവർക്ക് കോടിപ്പുണ്യമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ഓം ശശിശേഖരായ നമഃ എന്ന മന്ത്രം ഈ നക്ഷത്ര ജാതകർ ചൊല്ലുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകലും, ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും എത്തും. രോഹിണി നക്ഷത്ര ജാതകർക്ക് ധനപരമായ ഒരുപാട് നേട്ടമുണ്ടാകും. ഇവർ ചെയ്യുന്ന ബിസിനസ്സിലൊക്കെ ഒരുപാട് നേട്ടങ്ങളുണ്ടാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ രോഹിണി നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയുന്ന സമയമാണ്. ഈ ശിവരാത്രി മുതൽ അടുത്ത ശിവരാത്രിക്കുള്ളിൽ ഈ നക്ഷത്ര ജാതകരെ ആർക്കും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള വലിയ വലിയ മാറ്റങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. രോഹിണി ഭാഗ്യമാണ്, രോഹിണിക്കുയർച്ചയാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ഭാഗ്യത്തിൻ്റെ സമയമാണ് തിരുവാതിര നക്ഷത്ര ജാതകർക്ക്. ശിവരാത്രി വ്രതമൊക്കെ എടുക്കുക. കഴിയുന്നില്ല എങ്കിൽ ശിവരാത്രിക്ക് ക്ഷേത്ര ദർശനം നടത്തുക. നാളെ ക്ഷേത്ര ദർശനം നടത്തണം. ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ, പരമേശ്വരനെ പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകലും, സമ്പൽ സമൃദ്ധിയിലേക്കെത്തും, ആഗ്രഹങ്ങളൊക്കെ നിറവേറും. ഇനി നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ എന്താണോ അതൊക്കെ നടന്നു കിട്ടും. വിവാഹ കാര്യത്തിലൊക്കെ തീരുമാനമാകും. കടങ്ങളൊക്കെ മാറിക്കിട്ടും. ലോട്ടറി പോലുള്ള ഭാഗ്യപരീക്ഷണങ്ങളിൽ നിന്ന് ധാരാളം ധനമൊക്കെ വന്നു ചേരുവാനുള്ള യോഗവും നിങ്ങളെ സംബന്ധിച്ച് കാണുന്നുണ്ട്. പൂയ നക്ഷത്ര ജാതകർ. അടുത്തത് പൂയ നക്ഷത്ര ജാതകരാണ്. ഇവർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. വസ്തുവകകൾ വാങ്ങും. ജീവിതം ആഡംബരപൂർണമാകും. സന്തോഷവും സമാധാനവും വന്നു ചേരും. അടുത്ത ശിവരാത്രിക്കുള്ളിൽ ഇവർ ആഗ്രഹിക്കുന്ന ആ ഒരു വലിയ കാര്യം, നിങ്ങളുടെ മനസ്സിലൊരു ആഗ്രഹം ആഗ്രഹിച്ചോളൂ, ആ ഒരു വലിയ ആഗ്രഹം നിങ്ങൾക്ക് നടന്നു കിട്ടും. അത്രയേറെ സൗഭാഗ്യത്തിൻ്റെ സമയമാണ് പൂയം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ശിവക്ഷേത്ര ദർശനം നടത്തണം. ശിവക്ഷേത്രത്തിൽ ഇവർ ചില വഴിപാടുകൾ കൂടി നടത്തണം. അതിൽ ഒന്നാമത്തത് മഹാമൃത്യുഞ്ജയ ഹോമം നടത്തുക.
ധാര നടത്തുക, കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. ഇഷ്ടസിദ്ധിക്ക് ചില ശിവമന്ത്രങ്ങളുണ്ട്. ആ ശിവമന്ത്രങ്ങളൊക്കെ ചൊല്ലുക. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. എല്ലാ ദിവസവും ഓരോ ശിവമന്ത്രങ്ങൾ ചൊല്ലുക. കഴിയുന്നില്ല എങ്കിൽ ശിവമന്ത്രങ്ങൾ കേൾക്കുക. ഇത് ദിവസവും നിങ്ങൾ ചൊല്ലുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വരും. 12 ദിവസം 2 നേരവും 5 പ്രാവശ്യം വീതം ചൊല്ലുക ശിവമന്ത്രങ്ങൾ, അല്ലെങ്കിൽ കേൾക്കുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഇഷ്ടസിദ്ധിക്ക് ഗുണകരമാണ്. ഭാഗ്യം തെളിയും, ജീവിതം മാറും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്ര ജാതകർക്കും ഇത് വളരെ നല്ല സമയമാണ്. എല്ലാ രീതിയിലും ഉയർച്ച, എത്ര വലിയ ശാപദോഷങ്ങളും അകലും. അപ്പോൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം ഈ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെയും. അതിൽ എടുത്തു പറയുന്ന ഈ 5 നക്ഷത്രജാതകർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അതിൽ ആദ്യത്തെ 3 നക്ഷത്രജാതകർ പറഞ്ഞു, രോഹിണി, തിരുവാതിര, പൂയം. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്രജാതകരും ശിവക്ഷേത്രത്തിൽ ദർശനമൊക്കെ നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് ഗുണാനുഭവങ്ങൾ, ആരെയും ഞെട്ടിക്കുന്ന രീതിയിൽ, ആരെയും വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. പൂരം നക്ഷത്ര ജാതകർക്കും ഈ ശിവരാത്രി മുതൽ അടുത്ത ശിവരാത്രിക്കുള്ളിൽ ഒരു നല്ല കാര്യം ജീവിതത്തിൽ സംഭവിക്കും. ഭസ്മം ദാനം ചെയ്യുക, രോഗശാന്തി ഉണ്ടാകും. എണ്ണ ദാനം ചെയ്യുക, ദുരിതശാന്തി ഉണ്ടാകും. ചന്ദനം ദാനം ചെയ്യുക, അത് മനഃശാന്തി ഉണ്ടാകും. നെല്ല് ദാനം ചെയ്യുക, വിദ്യാവിജയമുണ്ടാകും. ഗോതമ്പ് ദാനം ചെയ്യുക, ധനാഭിവൃദ്ധി വന്നു ചേരും. രുദ്രാക്ഷം പാപശാന്തിയും മോക്ഷലബ്ധിയും ലഭിക്കും. ശംഖ് ബുദ്ധിവികാസമുണ്ടാകും. നവരത്നം ഇഷ്ടകാര്യസിദ്ധി, എള്ള് പാപശാന്തിയുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്താൻ കഴിയുമെങ്കിൽ ശിവക്ഷേത്ര ദർശനം നടത്തുക. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്ര ജാതകർക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. അത്ഭുത ശക്തിയാണ് ശിവഭഗവാൻ, പരമേശ്വരൻ അത്ഭുത ശക്തിയാണ്. തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. അത്ഭുത ശക്തിയുള്ള ശിവലിംഗ പൂജ ചെയ്യുന്നതിന് ഏറ്റവും ഉത്തമം ശിവരാത്രി ദിവസമാണ്. അന്ന് സാധിക്കാത്തവർക്ക് മാസം തോറുമുള്ള കറുത്തവാവ്, അതായത് അമാവാസി ദിവസം ചെയ്യാം. ഒരു തവണ പൂജ ചെയ്യുന്നതിൻ്റെ പ്രസാദം 41 ദിവസം കൊണ്ടാണ് തീരുന്നത്. മനസ്സിലായോ? 41 ദിവസം കൊണ്ടാണ് തീരുന്നത്. അതിന് ശേഷമേ അടുത്ത പൂജ ചെയ്യാവൂ. ഒന്നിടവിട്ടുള്ള മാസങ്ങളിലാണ് ചെയ്യേണ്ടത്. 3 പൂജ ചെയ്യാൻ സാധിച്ചാൽ ഉദ്ദിഷ്ട കാര്യം സാധിക്കും.
തീർച്ചയായും അത് ചെയ്യുക, നിങ്ങളുടെ ജീവിതം മാറും. ഈ പറഞ്ഞ അത്തം നക്ഷത്രവും പൂരം നക്ഷത്രവും പൂയം നക്ഷത്രവും തിരുവാതിര നക്ഷത്രവും ഇതൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. ദാമ്പത്യ ഭദ്രതയുണ്ടാകും, ജീവിതത്തിൽ വിജയമുണ്ടാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. ശത്രുദോഷം മൂലമുള്ള രോഗദുരിതം മാറുന്നതിനും മൃത്യുഞ്ജയ സ്തുതി, മൃത്യുഞ്ജയ മന്ത്രം ചൊല്ലുക. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. നിങ്ങൾ എത്ര എത്ര വലിയ പാവപ്പെട്ടവനും ആയിക്കൊള്ളട്ടെ, എത്ര ധനപരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു വ്യക്തി ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈ പറഞ്ഞ 5 നക്ഷത്ര ജാതകർക്കും നടന്നു കിട്ടും. അടുത്ത ശിവരാത്രിക്ക് മുമ്പ് ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ കാര്യങ്ങൾ നടക്കും. എല്ലാ രീതിയിലും നേട്ടത്തിലേക്ക് പോകും. അതുപോലെ വിദ്യാവിജയമുണ്ടാവും, കർമ്മവിജയമുണ്ടാകും, ശത്രുദോഷങ്ങൾ നീങ്ങും. ഏതായാലും തീർച്ചയായും നിങ്ങളുടെ ജീവിതം മാറി മറിയാൻ പോവുകയാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ചതൊക്കെ നേടാൻ പോവുകയാണ്. ഭാഗ്യത്തിൻ്റെ ദിനമാണ്, ഭാഗ്യാനുഭവങ്ങളുടെ ദിനമാണ്. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് കൊയ്യും. അങ്ങനെ ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങൾ എത്തുവാൻ സർവശക്തനായ ഈശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.